ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതാണ് പലവിധ അസുഖങ്ങൾക്കുമുള്ള കാരണം. ഈ ഹാർട്ട് അറ്റാക്ക്, ബി പി കൂടുതൽ, fatty liver, P C O D പോലത്തതിനൊക്കെ. ഞാൻ doctor Shamna Siddique, medical officer, Ziwa Naturals. നമ്മൾ പൊതുവെ എല്ലാവരുടെയും ഒരു ധാരണ ഈ അമിതവണ്ണമുള്ള ആളുകൾക്കാണ് നല്ല കൊഴുപ്പുള്ളത് എന്നാണ്. എന്നാൽ ചില മെലിഞ്ഞ ആളുകൾക്കൊക്കെ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കാറ് അവർക്കൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് അവർക്ക് ഇങ്ങനെ വന്നതെന്നൊക്കെ. എന്നാൽ ഇതിനൊരു പ്രത്യേക കാരണങ്ങളുണ്ട്. നമ്മൾ ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് രണ്ട് ടൈപ്പായിട്ടാണ്. ഒന്ന് സബ്ക്യൂട്ടേനിയസ് ഫാറ്റും ഒന്ന് വിസറൽ ഫാറ്റും. ഈ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ഈ അടിവയറ്റിൽ അതുപോലെ തന്നെ ചെസ്റ്റ് റീജിയണിലൊക്കെ നമ്മൾ സ്കിന്നിൻ്റെ അടിയിൽ ഉള്ള സ്ഥലങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. എന്നാൽ വിസറൽ ഫാറ്റ് ആവട്ടെ നമ്മുടെ ഈ ആന്തരിക അവയവങ്ങളുടെ ചുറ്റും കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടും. അങ്ങനെ പലവിധ അസുഖങ്ങൾ. ഇപ്പോൾ ലിവറിൻ്റെ മുകളിൽ നമ്മൾ ഈ ഫാറ്റ് പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിട്ട് മാറും? ഫാറ്റി ലിവറായിട്ട് മാറും. അതുപോലെ തന്നെ യൂട്രസിൻ്റെ ഭാഗത്തും കാര്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പി സി ഒ ഡി ആയിട്ട് മാറും. ബ്ലഡിൽ വന്നു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ആയിട്ട് മാറും. ഇങ്ങനെ പലവിധ അസുഖങ്ങളിലോട്ടും ഇത് നയിക്കും. നമ്മളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കേണ്ട ഒരു ടെസ്റ്റാണ്. നമുക്ക് ഈ വിസറൽ ഫാറ്റ് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടേപ്പ് എടുത്തിട്ട് വയറിന് ചുറ്റും പൊക്കിളിന് ചുറ്റും ഇങ്ങനെ ഒന്ന് അളന്ന് നോക്കുക. സ്ത്രീകളിൽ എൺപത് സെൻറ്റിമീറ്ററും പുരുഷന്മാരിൽ നയൻറ്റി സെൻറ്റിമീറ്റർ വരെ ഇത് വരാം. ഇനി നിങ്ങൾ ഇത് അളന്ന് നോക്കുമ്പോൾ സ്ത്രീകളിൽ നയൻറ്റിക്ക് മുകളിലും പുരുഷന്മാരിൽ ഹൺഡ്രഡിന് മുകളിലാണ് സെൻറ്റിമീറ്റർ എങ്കിൽ നിങ്ങൾക്ക് അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പുണ്ടെന്ന് ഉറപ്പാണ്. ഈ കൊഴുപ്പ് നമുക്ക് അലിയിച്ച് കളയാനൊക്കെ മാർഗങ്ങളുണ്ട്. കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമത്തിലൂടെ നമുക്കിത് പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലോട്ട് തന്നെ തിരിച്ചെടുക്കാൻ സാധിക്കും. കൂടാതെ ശരിയായിട്ടുള്ള ഉറക്കം ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഒരു മനുഷ്യൻ സാധാരണ ഏഴ് ടു എട്ട് മണിക്കൂറെങ്കിലും ദിവസം നല്ല ക്വാളിറ്റി സ്ലീപ്പ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കഴിയുന്നതും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോളെ വർദ്ധിപ്പിച്ച് നമുക്ക് നല്ല ആരോഗ്യസ്ഥിതി ഉണ്ടാക്കിത്തരും. അതുപോലെ തന്നെ ഭക്ഷണത്തിന് ശേഷമൊക്കെ നന്നായിട്ട് ബട്ടർ മിൽക്കൊക്കെ കുടിക്കുക. ഇത് നമ്മുടെ കുടലിൻ്റെ അകത്ത് നല്ല ബാക്ടീരിയ വർദ്ധിപ്പിച്ച് നമ്മുടെ ദഹനങ്ങളും മറ്റ് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഡയറ്റിൽ നന്നായിട്ട് ബീട്രൂട്ട്, പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ അവയവങ്ങൾക്ക് ചുറ്റും അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. Thank you.